അപ്പോൾ ക്രിസ്ത്യാനോയുടെ പാക്ക് ആക്ച്വലി എടുക്കുന്നില്ല, ഒരു എപ്പിക് കാർഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സോ എപ്പിക്ക് നമ്മുടെ സൈൻ ചെയ്യുന്നുള്ളൂ. കാരണം വേറെ കൊണ്ടല്ല, ഷോർട്ട് ടൈം കാർഡ് എടുത്ത ക്രിസ്ത്യാനോയുടെ എടുത്ത കാർഡൊക്കെ ഇപ്പോൾ ഷെഡിലായിട്ടിരിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ ബുള്ളറ്റ് ഹെഡറും അതിന് മുമ്പ് വന്ന അല്ലാസന്റെ കാർഡും എല്ലാം വെറുതെ ഇരിക്കുകയാണ്. ഗോൾ പോച്ചർ കാർഡും ഫോക്സിൻ്റെ ബോക്സും എല്ലാം വെറുതെ കിടക്കുകയാണ്. രണ്ടാഴ്ച നല്ല പെർഫോമൻസ് കാണും, രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് കൊനാമി പണി തുടങ്ങും, പിന്നെ ഷെഡിലാവും. ആ അവസ്ഥയാണ്ട് തന്നെ ക്രിസ്ത്യാനോടെ ഈ പാക്ക് എടുക്കുന്നില്ല. പിന്നെ സ്റ്റാറ്റ്സ് വലിയ വേരിയൻസ് ഒന്നും ഫീൽ ചെയ്തില്ല. കുറച്ച് ഫിനിഷിങ് കൂട്ടിയിട്ടുണ്ട്, കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പഴയ കാർഡിൻ്റെ പെർഫോമൻസിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു എപ്പിക് കാർഡ് വന്നാൽ എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. എപ്പിക് കാർഡ് വേണം വെയിറ്റ് ചെയ്യും. കൊനാമിക്ക് ഒരു എപ്പിക് കാർഡ് കൊണ്ടുവരാം, അല്ലാതെ ഈ ഒരു കാർഡ് കൊണ്ടൊന്നും വലിയ കാര്യമില്ല. ഷോർട്ട് ടൈം എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഏരിയൽ ഫോട്ടോ എടുക്കുന്നുള്ളൂ. അപ്പം നല്ല കാർഡാണ് ഏരിയൽ ഫോട്ടോൻ്റെ കാർഡ് വന്നിരിക്കുന്നത്. സോ ആ ഒരു കാർഡ് എടുക്കാനാണ് ഞാൻ പോകുന്നത്. സോ കുറച്ച് കോയിൻ കിടപ്പുണ്ട്. കാരണം ലാസ്റ്റ് പാക്കിൽ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് കിട്ടിയോണ്ട് ഈ കിട്ടാൻ നല്ല ഊക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാവട്ടം അങ്ങനെയാണ്. കാരണം ഒരു പാക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് കിട്ടി കഴിഞ്ഞാൽ അടുത്ത പാക്ക് നല്ല രീതിയിൽ ഊക്കാൻ ചാൻസ് ഉണ്ട്. സോ പക്ഷേ ഈ ഒരു ഏരിയൽ ഫോർട്ടിൻ്റെ പാക്ക് വേണം. കാരണം വാൻഡൈക്ക് റൂബൻ ഡയസും കൊള്ളാം, തായും കൊള്ളാം. അപ്പം മെയിനായിട്ട് വേണ്ടത് വാൻഡൈക്ക് റൂബൻ ഡയസുമാണ് വേണ്ടത്. തായ കിട്ടിയാലും കൊള്ളാം, മോശമല്ല, അത് നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് തായ്ക്കൊക്കെ. സോ എന്തായാലും സൈൻ ചെയ്യണം. ക്രിസ്ത്യാനോ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്പം നിങ്ങൾക്ക് ഈ ഫുൾ IDs ഒക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്, ജോയിൻ ചെയ്യാം. നല്ല വെർത്ത് IDs എല്ലാം ഫെയർ ആയിട്ട് കിട്ടുന്നതാണ്, ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ പാക്ക് ഏരിയൽ ഫോർട്ടിൻ്റെ പാക്കാണ് നോക്കുന്നത്. അപ്പം ക്രിസ്ത്യാനോ സ്കിപ്പ് ചെയ്യാണ്. സോ AFC അതുപോലെ ക്രിസ്ത്യാനോയുടെ പാക്കിൽ ആക്ച്വലി മറ്റേ രണ്ട് പ്ലേയേഴ്സും അത്ര വെറുത്തല്ല. സോ അതുകൊണ്ടാണ് മെയിനായിട്ട് സ്കിപ്പ് ചെയ്യുന്നത്. സോ ക്രിസ്ത്യാനോയും വേണ്ട, ലാസ്റ്റത്തെ അനുഭവം നല്ല പോരായ്മയാണ്. കാരണം ലാസ്റ്റത്തെ രണ്ട് കാർഡും വെറുതെ കിടക്കുകയാണ്, ഷെഡിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കുന്നില്ല. എപ്പിക് കാർഡ് തൊട്ട് സൈൻ ചെയ്യാം ക്രിസ്ത്യാനോടൊക്കെ. സോ വേണ്ടത് റൂബൻ ഡയാസും വാൻഡൈക്കുമാണ് മെയിനായിട്ട് വേണ്ടത്. തായും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം സൈൻ ചെയ്യാൻ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തു നമ്മൾ. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ നോക്കിയിരിക്കുകയാണ്. 900 കോയിൻസ്. ഫുവാ, ഈ വട്ടം ഞാനൊരു 6K കോയിൻസിലൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം അല്ലാതെ ഈ പാക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ പാക്കിൽ പെട്ടെന്ന് കിട്ടി, രണ്ട് എപ്പിക്കും 3000 കോയിൻ കിട്ടിയുകൊണ്ട് ഈ വട്ടം നല്ല തെക്കൻ ചാൻസ് ഉണ്ട്. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ അല്ലേ, എപ്പിക്കല്ലേ, എപ്പിക്കല്ല, സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. സോ തേർഡ് ട്രൈ കൊടുക്കാൻ പോവാണ്. തേർഡ് ട്രൈ ഇനിയിപ്പോൾ 1600 കോയിൻ തേർഡ് ട്രൈ. ഇനിയും കോയിൻ വാങ്ങിക്കേണ്ടി വരും. സോ തേർഡ് ട്രൈ കൊടുക്കാം. ഇവിടെ സ്ലോ ആണല്ലോ ഇത്, ഭയങ്കര സ്ലോ. ആ third try. So third try നമ്മൾ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. കിട്ടത്തില്ല, ഉറപ്പാണ്. നമുക്കറിയാം, നമ്മളിതിൻ്റെ പാറ്റേൺ വർഷങ്ങളായിട്ട് കാണുന്നില്ലേ, അപ്പോൾ നമുക്കറിയാം. സോ തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. കൊനാമി So 2700 coin, 30 players, no show time. So ഈ ഒരു ഡിഫൻസ് നല്ല ഡിഫൻസ് ആട്ടോ. ഈ വാൻഡേക്കിൻ്റെ കാർഡും കണക്ക് തന്നെ റൂബൻ ഡയാസ് തായ് നല്ല കാർഡാണ്. കാരണം കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പ്ലേസ് പിന്നെ സേഫാണ്, പിന്നെ നമുക്ക് വേറെ കാർഡിൻ്റെ ആവശ്യമില്ല. നല്ലൊരു ബിൽഡപ്പ് വേണമെന്നുണ്ട്. സോ അപ്പം ഇനിയിപ്പോൾ 600 കോയിൻസ് സിംഗിളാ ട്രൈ ചെയ്യാം, ചിലപ്പോൾ കിട്ടിയാലോ. കിട്ടത്തില്ല, ചുമ്മാ ട്രൈ ചെയ്തു. ഓ ഞാൻ വെച്ച് എപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ കൊനാമി അങ്ങനെ തന്നെ ഞാൻ സിൽവറേ ഞാനൊരു 5K കോയിൻസിനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അതിൽ കുറഞ്ഞൊന്നും ഒരു ഷോർട്ട് ടൈം എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. കാരണം കഴിഞ്ഞ പാക്ക് നല്ല നല്ല രീതിയിൽ നമുക്ക് കിട്ടിയതുകൊണ്ട് ഈ വട്ടം നല്ല രീതിയിൽ തേക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ 100 കോയിൻ പഠിച്ചിട്ടുണ്ട്. 100 കോയിൻ വീണ്ടും പിടിച്ചൊന്നും കിട്ടിയില്ല. സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്തു. വീണ്ടും 100 പഠിച്ചിരിക്കുകയാണ്. ഇനി 300 കോയിനേ ഉള്ളൂ. വീണ്ടും വാങ്ങേണ്ടി വരും. വീണ്ടും വീണ്ടും കിട്ടിയില്ല. 300 കോയിൻസ് വീണ്ടും ഇല്ല, അതും പോയി. ഇനി 200 കോയിനേ ഉള്ളൂ. സിംഗിൾ അടി ചിലപ്പോൾ കിട്ടിയാലോ. ഒരു പ്ലെയർ എക്സ്ട്രാ സൈൻ ചെയ്യേണ്ടതാണ് 100 വെച്ച് പിടിക്കുന്നത്. കുഴപ്പമില്ല, എന്നാലും പോട്ടെ. പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് സൈൻ ചെയ്യുന്നത്. ഇത് ഭയങ്കര തേപ്പാണ് ഇവന്മാർ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എപ്പിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളേ ഒരു എപ്പിക്കെന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി പറയാനുണ്ടെങ്കിൽ നമുക്ക് എന്താ ഒരു 1000 കോയിനൊക്കെ മിക്കവാറും എപ്പിക്ക് അടിക്കുമായിരുന്നു. ഒരു മാസം 2 എപ്പിക്ക് എന്തായാലും. ഇപ്പോൾ വീണ്ടും കോയിൻ മേടിച്ചിരിക്കുകയാണ്. 2000 കോയിനുണ്ട് വീണ്ടും. കിട്ടത്തില്ല, വലിയ പാടാ. ഒരു എപ്പിക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു 2000-നകത്ത്. നോക്കാം. 900 വീണ്ടും പൊടിച്ചിരിക്കുകയാണ്. 900 പൊടിച്ചു വീണ്ടും. 900. ഒരു രക്ഷയില്ലടാ. കളറും മാറില്ല, നിറവും മാറുന്നൊന്നും മാറുന്നില്ല. പച്ചയാ. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. 900 വീണ്ടും പൊടിച്ചിരിക്കുകയാണ്. നല്ല 300 കോയിന്. എൻ്റെ മോൻ എത്ര കോയിന്? 5000 കൂത്ത തീർന്നറ. അധികം 3000, ഇപ്പം 2000. എത്ര കോയിനവന്മാർ തരുന്നല്ലേ? എത്ര രൂപ അവന്മാർ ഉണ്ടാക്കുന്നത്? ഇതുവരെ ഗെയിം മൂലം സ്റ്റാർട്ട് ചെയ്യായിരുന്നു. തലയുള്ളവന്മാരെ കണ്ടേ കോണ്ടാക്ട് ചെയ്യടാ. നല്ല ഗെയിം ഉണ്ടാക്കി നമുക്ക് വിൽക്കാം നിനക്ക്.
Ruben Dias, Ruben Dias, Virgil van Dijk. താ നോക്കാം. നെക്സ്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്. ദൈവമേ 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 ദൈവമേ. ഇവിടെ കൊനാമിയാണ് ദൈവം. കൊനാമി പറയുന്നതാണ് ഇവിടെ നടക്കുന്നത്. ഒന്നുമില്ലടാ, വെള്ള കളർ തന്നെ, പച്ചയും വെള്ളയും തന്നെ ഉള്ളൂ. ഒന്നും കിട്ടുന്നില്ലേ. നോക്കാം. ജോസ നെക്സ്റ്റായി കൊടുക്കാം. നെക്സ്റ്റായി 100 കോയിൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. കൊണു ലാസ്റ്റ് 100 കോയിനാ. കൊണു എൻ്റെ കൊണു എൻ്റെ കൊണു എല്ലാം പോയിടാ. ഒന്നുമില്ല, ഒരു തേങ്ങയില്ല മോനെ. കളർഫുള്ളൊന്നുമല്ല. നിറങ്ങളിൽ വാരി വിതറുമ്പോഴാണ് ആക്ച്വലി ഷോർട്ട് ടൈം അടിക്കുന്നത്. സ്കിപ്പ് ചെയ്യാം, ഒന്നുമില്ലടാ. ഇനിയും കോയിൻ മേടിക്കേണ്ടി വരും. വീണ്ടും ഒരു 3000 എടുത്തിട്ടുണ്ട്. ദൈവമേ, ഇതിന് കിട്ടിയില്ലെങ്കിൽ തലയടിച്ച് മരിക്കാം, അത്രേ ഉള്ളൂ. നോക്കാം, 3 പേരും ടാപ്പ് ചെയ്തിട്ടുണ്ട്. സൈൻ ചെയ്യാൻ പോവാണ്. 900 പൊടിച്ചിട്ടുണ്ട്. ദൈവമേ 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 ദൈവമേ. കളറ് മാറ്, കളറ് മാറ്, നിറം മാറ്. എന്താടാ ഓന്താ? ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഷോർട്ട് ടൈം അല്ലടാ, ഒന്നുമില്ല, ഒന്നും തരുന്നില്ല കേട്ടോ. ഏതോ വേണം. നെക്സ്റ്റ് ടൈം കൊടുക്കുക. 900-ങ്ങൾ പൊടിയട്ടെ, ഷോർട്ട് ടൈമുകൾ വരട്ടെ. ഒരു രക്ഷയില്ല കേട്ടോ. ഇവന്മാർ വലിച്ചു കീറും നമ്മളെ. ഓ, ഒരു പാക്ക് തമ്മ വെച്ചിട്ട് ഈ പാക്കിൽ എന്ത് കുമ്പിക്കലാ ചെയ്യുന്നല്ലേ. ജാതി ജാതി വാണങ്ങൾ. ഖബേൽ ഖബേൽ. സോ നെക്സ്റ്റ് ആയി എടുക്കാം. 1400. ഓ, ഇത് കിട്ടിയില്ലെങ്കിൽ തലയടിച്ച് മരിക്കേണ്ടി വരും. ഏമേ 4 3 2 5 5 3 8000 കോയിനായിട്ടുണ്ട്. അയ്യോ, ഇതും കിട്ടിയില്ലടാ, പോയി. ഗെയിം നിർത്തേണ്ടി വരുമെന്നാ തോന്നുന്നു ഇങ്ങനെയാണെങ്കിൽ. തിന്നുന്ന പൈസ തിന്നുന്ന ടീമുകളല്ലേ. എന്താടാ ഇത്? കക്കാൻ പോടാ ഇതിന് നീയൊക്കെ, കക്കാൻ പോടാ. 3 പേരെയും ടാപ്പ് ചെയ്ത് 500 പോയി. അയ്യോ ദൈവമേ, 500 പോയി. അയ്യോ പോയേ, കോയും പോയേ. 400 പോയി. 57 പ്ലേയേഴ്സ്. എൻ്റെ ദൈവമേ. അയ്യോ, വേറെ ഒറ്റ ഒരെണ്ണം പോലും അടിച്ചിട്ടുള്ളത്. 300 പോയി. 380, 300 കൂട്ട്. 380 എന്തിനാ? ചില്ലറ കണക്കൊന്നും വേണ്ട എന്നിട്ട്.
ദൈവമേ, 200 കോയിൻസ്. അയ്യോ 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 അയ്യോ, ക്രിസ്ത്യാനോടെ പരാക്കാൻ തോന്നുന്നു. അയ്യോ ദൈവമേ, 100 കോയിൻ. അയ്യോ എൻ്റെ ദൈവം, ഇതുവരെ തമ്മിൽ എത്ര പ്ലേസ്? 54 പ്ലേയേഴ്സ്. Last try. അയ്യോ, ഒരെണ്ണം അടിക്കും, ഒരെണ്ണം അടി, ഒരെണ്ണം അടി. ആ എൻ്റെ മോൻ, നിറങ്ങൾ മാറി വിതറി. ആരായിരിക്കും? റൂബൻ ഡയസിനെ വാൻഡൈക്കിനാണ് ഫസ്റ്റിലെ വേണ്ടത്. ഇത് രണ്ട് കിട്ടിയത് സ്റ്റോപ്പ് ചെയ്യാം. ആ റൂബൻ ഡയസിനെ കിട്ടി. എൻ്റെ ദൈവം, എത്ര കോയിനാണ് അവന്മാർ തിന്നുന്നത്. ഏകദേശം എത്ര കോയിൻ തിന്നുമാരല്ലേ? എൻ്റെ ദൈവമേ, 100 പ്ലേസിനെ സൈൻ ചെയ്തു നമ്മൾ. 8000 കോയിനൊക്കെ തിന്നുന്നത്. എൻ്റെ ദൈവമേ, ഇനിയും പർച്ചേസ് ചെയ്യേണ്ടി വരും, കാരണം വേണ്ട കിട്ടിയില്ല. എന്തൊരവസ്ഥയാണോ ദൈവമേ, ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ വീണ്ടും ഒരു 1000 കോയിൻ മേടിച്ചിട്ടുണ്ട്. ദൈവമേ, അയ്യോ, താ താ 53 പ്ലേയേഴ്സേ ഉള്ളൂ, തരൂ പ്ലീസ്. അവസാനം വരെ കൊണ്ടുപോകണ്ട പ്ലീസ്. കൊണാമി, എൻ്റെ കൊണാമി, ഇതാ കടവുൾ, ഇതാ കടവുൾ. ആ അടിച്ച് അടിച്ചടിച്ചടിച്ച് ആരാന്ന് നോക്കട്ടെ. അതുപോലും ബ്ലാക്ക് അടിച്ചില്ല. എൻ്റെ ദൈവമേ, മാരെക്കൊണ്ട് എൻ്റെ ദൈവമേ. സോ ഒറിജിനൽ വാൻഡൈക്ക്. എൻ്റെ ദൈവമേ, തന്ന് തന്ന് കടവുളും കൊണാമി സ്വാമിയും. എൻ്റെ ദൈവമേ, അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. സോ ആരും ഇത് ട്രൈ ചെയ്യരുത്, അനുകരിക്കാനേ പാടില്ല. So guys, bye.